സാമ്പത്തിക പ്രതിസന്ധിയിൽ ഡൽഹിയിൽ ഇടതുപക്ഷം നടത്തുന്ന സമരത്തിൽ പ്രതിപക്ഷം പങ്കെടുക്കില്ലെന്ന് സൂചന. സമരത്തിൽ പങ്കെടുക്കണമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആവശ്യം യു ഡി എഫ് തള്ളുമെന്നാണ് റിപ്പോർട്ട്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും കാരണമാണ്. ഇങ്ങനെ ധൂർത്ത് നടത്തുന്നവർക്ക് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ ധാർമ്മികതയില്ലെന്നാണ് യു ഡി എഫ് നേതാക്കൾക്കിടയിലെ പ്രാഥമിക വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ ഡൽഹി സമരത്തിൽ യു ഡി എഫ് പങ്കെടുക്കില്ല. സർക്കാരുമായി യോജിച്ച് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യേണ്ട സാഹചര്യം നിലവിലില്ലെന്നും വിശദീകരിക്കും. കോൺഗ്രസും മുസ്ലിം ലീഗും ഈ നിലപാടിലെത്തിക്കഴിഞ്ഞതായാണ് സൂചന. സംസ്ഥാനത്തോട് കേന്ദ്രം കാട്ടുന്ന അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ സംയുക്ത സമരം നടത്താനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്ഷണത്തിന് യു ഡി എഫ് നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷം നിലപാട് അറിയിക്കാമെന്ന് പ്രതിപക്ഷ നേതാക്കൾ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് v d satheesan, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരുമായി ഓൺലൈനായാണ് മുഖ്യമന്ത്രി ചർച്ച നടത്തിയത്. സംസ്ഥാനം നേരിടുന്ന അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി മുഖ്യമന്ത്രി ചർച്ചയിൽ വിശദമാക്കിയിരുന്നു. ഇതെല്ലാം പരിഗണിച്ച് സമരത്തിന് വരണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ആവശ്യം. എന്നാൽ കേരളത്തിലെ പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരും കൂടിയാണെന്ന് പ്രതിപക്ഷം വിശദീകരിക്കുന്നുണ്ട്. കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് ഡൽഹിയിൽ ഫെബ്രുവരി എട്ടിന് സമരത്തിനിറങ്ങാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉണ്ടാകുമെന്ന് ഇടതുമുന്നണി പറയുന്നു. ജനപ്രതിനിധികളെ അടക്കം പങ്കെടുപ്പിച്ച് ജന്തർ മന്ദറിൽ സമരം നടത്തും. കേരള ഹൗസിൽ നിന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ജാഥ ജന്തർ മന്ദറിലേക്ക് നീങ്ങും. ഇന്ത്യ മുന്നണിയിലെ കക്ഷി നേതാക്കളെയും എല്ലാ മുഖ്യമന്ത്രിമാരെയും സമരത്തിന് ക്ഷണിച്ചു. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെയും ക്ഷണിക്കുന്നുണ്ട്. ബി ജെ പി മുഖ്യമന്ത്രിമാർക്കും സമരത്തിന് ക്ഷണിച്ച് കത്ത് നൽകും. ബി ജെ പിക്കാർ എത്തില്ലെന്ന് ഉറപ്പാണ്. ഇതിനൊപ്പം കേരളത്തിലെ യു ഡി എഫ് നിലപാട് കാരണം കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും എത്താനുള്ള സാധ്യത കുറവാണ്. ഇന്ത്യ മുന്നണി നേതാക്കൾ എത്രത്തോളം എത്തുമെന്നതും നിർണായകമാണ്. യു ഡി എഫിലെ ധാരണ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിക്കും. ഹൈക്കമാൻഡ് അംഗീകാരത്തോടെയാകും അന്തിമ നിലപാട് പ്രഖ്യാപിക്കുക. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ദേശീയ തലത്തിലേതിന് വിഭിന്നമായി തുടരുന്നു. കേരളത്തിൽ ഇന്ത്യ മുന്നണി അപ്രായോഗികമാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പോലും സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷം നിർത്തുന്നു. അതുകൊണ്ട് തന്നെ ദേശീയ സാഹചര്യങ്ങൾ കേരളത്തിൽ പ്രായോഗികമല്ലെന്നാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. കേരളത്തിലെ പ്രശ്നങ്ങളിൽ മുഖ്യമന്ത്രി പറഞ്ഞ ചില കാര്യങ്ങളിൽ പ്രതിപക്ഷത്തിന് യോജിപ്പുണ്ടെങ്കിലും എല്ലാ ധനപ്രതിസന്ധിക്കും കാരണം കേന്ദ്ര അവഗണനയാണെന്ന വിശദീകരണത്തോട് യോജിക്കാനാവില്ല എന്നതാണ് കോൺഗ്രസ് നിലപാട്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി യു ഡി എഫ് എം പിമാർ കേന്ദ്ര ധനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ധനപ്രതിസന്ധിക്കുള്ള നിരവധി കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് കേന്ദ്ര അവഗണന. നികുതി പിരിവിലെ കെടുകാര്യസ്ഥത ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ട്. ജി എസ് ടിക്ക് അനുസൃതമായി നികുതി സംവിധാനം പുനഃസംഘടിപ്പിക്കാത്തതും നികുതി പിരിവിലെ പരാജയവും ജി എസ് ടി പൂളിൽ നിന്നുള്ള വിഹിതം നഷ്ടപ്പെടുത്തുന്നതും ധനപ്രതിസന്ധിക്ക് കാരണമാണെന്നും കോൺഗ്രസ് വിലയിരുത്തുന്നു.